See.
ഒച്ചയാക്കല്ലേ, ഓടിപ്പോ.
ചെറുക്കല്ലടാ, എന്നോട് പൂടാ.
I got my okay. I get my fish. I get fish. Amma, Amma, Amma.
എടുക്കാറായോ ജീനെ?
Look me, I get the fish.
എന്താടാ, കേറുന്നുണ്ടോ?
There's the baby there.
കേറുന്നുണ്ടോ?
Boy, E we are are Amma, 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 Amma. I see baby.
എന്നാടാ
I see the baby shark.
അല്ലല്ലോ,
Amma, come, come, Amma, Amma, Amma.
ആ ആണ്ട വരുന്നു.
ഇങ്ങോട്ട് നേരെ വരാൻ പറ.
ചേച്ചി, എടുക്കുവോ ചേച്ചി?
ദേ, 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 എടുക്കുന്നു, ഞാൻ എടുക്കാം, ഇങ്ങോട്ടോ. ഇയാൾക്ക് ഇതല്ലേ? ആ, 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 അത് ഞാൻ എടുക്കാം.
മീനുണ്ടോടാ? മീനുണ്ടോടാ? ഇതാ വാടാ, നിനക്ക് വേണ്ടിയാടാ മീൻ പിടിച്ച, വാടാ. നമ്മുടെ വീട്ടിൽ ഒരു ഫാമിലി ഗസ്റ്റ് ഉണ്ട്. അവർക്ക് മീൻ പിടിക്കുന്ന കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ മീൻ പിടിക്കുന്നത്. വാ വാ വാ. ആ ആ ചോറ് ചോറ് എടുക്കാം.
Four. Oh my God! Oh my goodness!
Oh my God, oh my God.
Oh my oh my
Oh my goodness!
എടാ
goodness.
ആ, yeah, just just.
ഇതാണോ?
ഓ,
Ayo!
അവന്റെ സന്തോഷം കണ്ടോ? അത്
Want to touch it? A person, Ivan. Careful. ഏതായാലും വരും.
എടാ, അത് അതിനകത്ത് കൈയിടല്ലേ. ചാടിപ്പോവേ,
ഹലോ,
Ayo!
ചാടിപ്പോവേ,
Ayo! Daddy! Ayo! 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 Ayo!
ചാടിപ്പോന്നടാ, ചാടിപ്പോന്നടാ. ഇനി വാ, ഇങ്ങ് വാ.
Ayo! Ayo!
പിടിയടാ, പിടി
Ayo!
പിടി പിടി
നീ പിടിക്കടാ.
പിടി പിടി പിടി.
അവനെ നോക്കിക്കോണേ.
കൊട്ടയ്ക്കകത്ത് ഇതിനകത്തില്ലേ?
വാടാ വാടാ വാ, നോക്ക് അതിനകത്ത് നിർത്തിയോ.
ഇതിനകത്തോ?
ആ
ഓ
Ayo! Ayo!
എടാ എടാ എടാ, നീ ചാടാതെടാ, ചാടാതെടാ, അവൻ പിടിക്കും.
കുറുവാപ്പ കുറുവാപ്പരല്ല അല്ലേ?
Ayo! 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 Ayo!
വേണ്ടടാ ഇവാച്ചോ, വേണ്ട ഇവാച്ചോ.
I did. Eh?
Look.
I did. Make it for me.
Yeah.
They're easy. They, they, they know what me.
No, no, it won't. It won't. It won't.
ഇവ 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 ഇവ
Hey,
Yeah, you get it. You, you get it. You get one.
Mama.
Yeah, yeah.
ഒരാൾ തുഴഞ്ഞു വരുന്നു.
നേരെ നേരെ നേരെ. ആ ആ ആ ആ ആ
You get one.
Hey, ayo,
കൊളയിൽ കുടുങ്ങി.
ആ ആ ആ.
Mama, I
For you?
ഞങ്ങളെല്ലാവരും ഉണ്ട്.
oh, hey,
Yeah?
അമ്മയും അച്ചാച്ചനും
hey.
Yeah, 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 yeah. Get it. Get it.
ആർഷയും ഭാര്യയും ജില്ലും എല്ലാം കൂടാണ് ഒരാളെ തുഴയുക ഇവിടെ.
Get it. Get it. Get it. Oh, Ada.
വലയെടുത്ത് നോക്ക്. Got it. I got it.
Yeah, see? Oh, he's struggling for his breath.
They they fly about
ഇവിടെ ഒരാൾ കയാക്കെ കയറാനുള്ള റെഡിയാകുന്നു.
Up. I did it. I.
കുറേ ടീച്ചർമാരവിടെ നിന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. ആണോ?
Ayo.
ഇവിടെ കയാക്കി തുഴയാൻ ട്യൂഷൻ എടുക്കുന്ന ആൾക്കാരുടെ ബഹളം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഉണ്ടോ? ഒരു ട്യൂഷൻ സെൻറ്ററിൽ ഒരു ഫാമിലി ഉൾപ്പെടെ ട്യൂഷൻ എടുക്കുന്നത്.
ഇറങ്ങാൻ തോന്നുന്നില്ലല്ലേ? ഇപ്പൊ ഇറങ്ങാൻ തോന്നുന്നു. ഈ സൈഡ് തന്നെ എടു. ആ.
രാവിലെ വന്ന് മീൻപിടുത്തമെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനുള്ള പുറപ്പാടാണ്. പള്ളത്തി വറുത്തതുണ്ട്, താറാവ് കറിയുണ്ട്, പുളിശ്ശേരിയുണ്ട്, കുറുവ കറിയുണ്ട്, പിന്നെ ബീട്രൂട്ട് തോരനുണ്ട്, കടുമാങ്ങയുണ്ട്, അടമാങ്ങ അച്ചാറുണ്ട്, കപ്പയുണ്ട്, കക്കാർച്ചിയുണ്ട്. അപ്പോൾ നമ്മുടെ ഗസ്റ്റിന് ഇതെല്ലാം കൊടുത്ത് വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണവും കൂടെ കഴിച്ചിട്ടാണ് അവർ വീട്ടിൽ നിന്ന് യാത്രയായത്.
വാച്ചോ, നീ വെള്ളം കുടിച്ച് നടക്കണം. നീ ഒന്നും കഴിക്കുന്നില്ലടാ. സാരമില്ല.